റോജ, റേഷൻ വിതരണ അവതാളത്തിൽ, ആരോഗ്യ മേഖലയിൽ പ്രശ്നങ്ങൾ നിരവധി. എന്നാൽ ഇതൊന്നും congress കാണുന്നില്ല. പകരം എന്നോ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് മുഖ്യമന്ത്രിയാകുമെന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇത് നല്ലതാണോ?
ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലല്ലേ കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷമായ Congress ഉം അവരുടെ നേതാക്കന്മാർ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മടൽ വെട്ടി അടിക്കേണ്ട സമയമായി ഇവരെ. കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഈ സർക്കാർ കഴിഞ്ഞ എട്ട് വർഷമായി ഇവിടെ ഭരിക്കുന്നു. അവരുടെ ജനവിരുദ്ധമായ നയങ്ങളെ എതിർക്കാൻ, അല്ലെ അതിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ, ജനവികാരം ഉണർത്തിവിടാൻ ഇതിനൊന്നും കഴിയാത്ത ഒരു പാർട്ടിയാണ് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുനഃസംഘടന, നേതൃമാറ്റം, കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുക, പ്രതിപക്ഷ നേതാവിനെ മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥശൂന്യമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പാർട്ടിയും ഇതിൻ്റെ നേതൃത്വവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷമായിട്ട് ഒരേ പല്ലവി തന്നെയാണ് പാടിക്കൊണ്ടിരിക്കുന്നത്, പുനഃസംഘടന പുനഃസംഘടന. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇതിനോട് ശേഷം എത്രയോ സംസ്ഥാനങ്ങളിൽ രണ്ട് തവണ പാർലമെൻറ്റിൽ തെരഞ്ഞെടുപ്പ് നടന്നു, എത്രയോ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പാണ്, അതൊന്നും ഒരു പ്രശ്നവും ഇല്ലാതെ നടക്കുന്നു. എന്നിട്ട് ഇവിടെ ഈ പാർട്ടിയിലെ ഒരു കുറേ ഭാരവാഹികളെ തീരുമാനിക്കുന്നത് ഇതേതായാലും നേതാവിൻ്റെ ചിങ്കിടികളായ പെട്ടി പറക്കികളെ എടുത്തു വെക്കുക എന്നുള്ളതിനപ്പുറത്തായിട്ട് വേറെ ഇതിനകത്ത് മെറിറ്റ് എന്ന് പറയുന്ന ഇവർ ഒരു തരത്തിലും പരിഗണിക്കുന്ന ഒരു പാർട്ടിയല്ല. അത് നടത്തി പാർട്ടിയെ ഇലക്ഷന് സജീവമാക്കുക എന്നുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് ഇവരിവരുടെ പെറ്റി ഈഗോയും സ്ഥാപിത താല്പര്യങ്ങളൊക്കെ വെച്ച് നടത്തുന്നതിന് വേണ്ടി കുറേ പേര് നടത്തുന്ന ഒരു സംഭവമാണ്. ഏഹ് ഇത് നോക്കി ഇവരെ ഇവർ ഈ നേതാക്കന്മാരെല്ലാം ഉടയാത്ത കതറ് വിട്ടുകൊണ്ട് ഇതുവഴി നടക്കുക. പാവപ്പെട്ട എത്രയോ പ്രവർത്തകരാണ് വഴിനീളാണെന്ന് ഈ സർക്കാരിനെതിരെ സമരം നടത്തി അടി വാങ്ങിച്ച് ആശുപത്രിയിലും കേസും കൂട്ടവുമായിട്ട് നടക്കുന്നത്. ഓരോ ചെറുപ്പക്കാർക്കെതിരെ പത്തും മുപ്പതും കേസാണ് വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ഇവർക്കാർക്കും ഒരു ബോധറേഷൻസും ഇല്ല. ഇവരെല്ലാം ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇവരെ ഇവരുടേതായ പറ്റി കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവരുടെ സ്ഥാനം, എനിക്ക് കിട്ടുന്ന സ്ഥാനം അത്രയും മാത്രമേ ഉള്ളൂ.
അവരുടെ അതെ, എനിക്ക് ശേഷം പ്രളയം. ഏഹ് അപ്പൊ ഇതല്ലാതെ ഇവരുടെ ആരുടെയും ഈ പാർട്ടിയുടെ ബഹു താല്പര്യങ്ങളോ സംസ്ഥാനത്തിന്റെ താല്പര്യമോ ജനങ്ങളുടെ താല്പര്യങ്ങളോ അതൊന്നും ഈ കൂട്ടങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. നോക്കി, ഈ കഴിഞ്ഞ ഒന്നര വർഷത്തിന് ശേഷമാണ് ഇവരുടെ രാഷ്ട്രീയകാര്യ സമിതി എന്ന് പറയുന്ന ഈ കൂട്ടം കൂടിയത്.
അത് ചേർന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് ഇതിന്റെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഐക്യം എന്നൊക്കെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചത്.
ആ ആ അല്ല, ഇവരെന്തിനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കൂടേണ്ട ഒരു ഒരു പാർട്ടിയുടെ ഫോറത്തിലാണ് ഇവർ ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അതേ ഇതുപോലെ അടികൂടിക്കൊണ്ടിരിക്കുക.
അത് ചേര ഒന്നര വർഷം ഗ്യാപ്പ് എടുത്തു എന്ന് തന്നെ വലിയ കാര്യമാണ്.
ആ അതന്നെ. അപ്പൊ ഇത് ഇത് നോക്കി, കഴിഞ്ഞ ഈ അഞ്ചു വർഷത്തിനിടെ ഈ പാർട്ടിയുടെ ഒരു സംസ്ഥാന സമ്മേളനം നടന്നിട്ടില്ല. ഈ പാർട്ടി ഒരു ഒരു പിന്നെ അങ്ങനെയുള്ള സംഘടനാപരമായ ഒരു കാര്യങ്ങളിലും നടക്കുന്നില്ല. അതിനൊന്നും ഇവർക്ക് പ്രാധാന്യമില്ലെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ട് നിൽക്കുന്ന അഞ്ചാറ് വിഷയങ്ങളുടെ കാര്യം ശ്രീത്ത് തുടക്കത്തിൽ പറഞ്ഞു. ആരോഗ്യ മേഖലയിലെ, കൃഷി മേഖലയിലെ, കാർഷിക മേഖലയിലെ, വിദ്യാഭ്യാസ മേഖലയിലെ, ഇങ്ങനെ ഏറ്റവും ഏറ്റവും സങ്കടകരമായ കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിൽ ജനങ്ങൾ പൊറുതിമുട്ട് നിൽക്കുന്ന സംഭവമാണ് മനുഷ്യമൃഗ സംഘർഷം എന്ന് പറയുന്നത്. എത്ര പേരാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ മരിച്ചിരിക്കുന്നത്? ഓരോ ദിവസവും പത്രം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ പ്രധാന വാർത്ത എന്ന് പറയുന്നത് വന്യമൃഗങ്ങളുടെ കടിയേറ്റ് ചവിട്ടേറ്റ് കുത്തിക്കൊന്നു എന്നൊക്കെ പറയുന്ന കഥകൾ മാത്രമാണ് എല്ലാ ദിവസവും വന്നുകൊണ്ട്. എന്നിട്ട് പോലും ഈ വക ഇഷ്യൂ ടേക്കപ്പ് ചെയ്ത് ജനങ്ങളെ സംഘടിപ്പിക്കണം എന്നുള്ള ഒരു ബോധമില്ലാതെ ഇവര് കുറെ പേര് ഇങ്ങനെ ഇരുന്ന് ഇത് പഴയ പ്രതാപത്തിന്റെ കഥയും പറഞ്ഞുകൊണ്ടിരുന്ന് ഇരിക്കുകയാണ്. നമുക്ക് ഐക്യം, എന്തിന് ഐക്യം? നിങ്ങൾക്ക് തമ്മിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഐക്യമില്ല, പിന്നെ ഏത് കാര്യത്തിൽ നിങ്ങൾ ഐക്യത്തെക്കുറിച്ച് പറയുന്നത്? അപ്പൊ അതാണ് പ്രശ്നം. കേരളത്തിലെ ജനങ്ങളുടെ പ്രധാന പ്രശ്നം കോൺഗ്രസിനകത്ത് സംഘടനാ പ്രശ്നമാണ് പ്രശ്നം. അതിനേക്കാളിൽ എത്രയോ ഭീകരമായ പ്രശ്നങ്ങളിലൂടെ കിടക്കുന്നു. അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനുള്ള ബാധ്യത ഭരിക്കുന്ന ഗവൺമെന്റിനെക്കാളിൽ ഏറ്റവും കൂടുതൽ പ്രതിപക്ഷത്തിനാണുള്ളത്. അവരാണ് ഈ അവർ മറന്നു പോകുന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള ബാധ്യതയുള്ള ഒരു കൂട്ടം ഇരുന്നാണ് ചർച്ച. ഞങ്ങളുടെ ഇടയിൽ ആര് പ്രസിഡന്റ് ആവണം, ആ ആര് പ്രതിപക്ഷ നേതാവണം, ഏതവനെ തല്ലിക്കൊല്ലാൻ പറ്റും, ഏതവനെ ഒഴിവാക്കാൻ പറ്റും, ഇതിനെക്കുറിച്ചാണ് ചർച്ച. നോക്കിയേ, ഈ രാഷ്ട്രീയകാര്യ സമിതി വന്നപ്പോൾ എന്തുവാണ് ചർച്ച നടന്നത്? വി ഡി സതീശനെ എങ്ങനെ പുറത്താക്കാം, അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനെ എങ്ങനെ പുറത്താക്കാം, ഇതാണ് ചർച്ച. അതിനപ്പുറത്തേക്ക് ഇവർക്ക് ഒരു കാര്യം ചർച്ച ചെയ്യാനില്ല എന്നുള്ളതാണ് ജനങ്ങൾ കാണുന്നത്, ഇല്ലേ? ഇന്നത്തെ പ്രധാന പത്രങ്ങൾ എടുത്തു നോക്കിയാൽ കോൺഗ്രസിനകത്തെ അടിപിടിയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇന്നലത്തെ ചാനലുകളിലും പ്രധാന വാർത്തകൾ ഇത് തന്നെ. അപ്പം ഇവർക്ക് ഇതിനെക്കുറിച്ച് പോലും നാണക്കേട് തോന്നുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഈ പാർട്ടിക്കകത്ത് ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാൽ തമ്മിലടിക്കുകയാണ്. ഏതാ യാദവകുലം പോലെ പിച്ചാത്തി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുക, അതാണ് പ്രശ്നം. പത്ത് വർഷമായിട്ട് പുറത്തു നിൽക്കുകയാണ്. ദേശീയ തലത്തിൽ പ്രതീക്ഷിക്കുക വേണ്ട, ഇവിടെയും അത് തന്നെ സ്ഥിതിയിലേക്കാണ് ഇവര് ഇത്. കാരണം ഈ ദേശീയ തലത്തിൽ എന്തുകൊണ്ടാണ് ഈ പാർട്ടി ഗതി പിടിക്കാത്തത്? അവിടെ ഇതേപോലെ തന്നെ കുറെ കടൽ കിഴവന്മാരും ഇതേപോലെ തന്നെ പരാന്ന ജീവികളായ കുറെ പേര് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞണ്ട് വിളിച്ചു വലിക്കുന്ന പോലെ വലിക്കുകയാണ്. ഇവിടെ അത് തന്നെ നടക്കുന്നത്. ഇവിടെ നോക്കിയേ, ഒരു തരത്തിലും പാ സംഘടനയെ ചലിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ല ചർച്ച നടക്കുന്നത്. ഇതേപോലുള്ള അങ്ങേയറ്റത്തെ പ്രതിലോമകരമായ കാര്യങ്ങൾ പറഞ്ഞാണ് ഈ പാർട്ടിക്കകത്ത് ചർച്ച നടക്കുന്നത്.
ഈ പ്രതിപക്ഷ നേതാവിനെയൊക്കെ പതിയിരുന്ന് ആക്രമിക്കുകയാണ്. എന്തെങ്കിലും പറഞ്ഞ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രവർത്തന ശൈലി ശരിയല്ല, K P C C president മാറണമെങ്കിൽ പ്രതിപക്ഷ നേതാവും മാറണം. ഇതെന്ത് ന്യായമാണിത്?
അല്ല, ഇത് ഒരു ന്യായമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നോക്കിയേ, കേരളത്തിൽ സമീപകാലത്ത് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ അയാൾക്ക് പ്രവർത്തിക്കാനുള്ളൊരു ചാൻസ് കൊടുക്കണ്ടേ? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണ്ടേ നിങ്ങൾ വിലയിരുത്താൻ? നിയമസഭയിലായാലും പുറത്തായാലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടോ? ഇതൊക്കെയല്ലേ നോക്കുന്നത്. അപ്പൊ അതൊന്നും പരിഗണിക്കാതെ വ്യക്തി താല്പര്യങ്ങൾ വെച്ചാണ് ആക്രമണം നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പിന്നെ എന്നെ കണ്ടപ്പോൾ ചിരിച്ചില്ല, എന്നെ കണ്ടപ്പോൾ സൈഡിൽ മാറി നിന്നു, ഒളിച്ചിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള പെറ്റി പെറ്റി കാര്യങ്ങളാണ് പറയുന്നത്. പാർട്ടിയുടെ അറുപത് മണ്ഡലങ്ങളിൽ സജീവമായി പ്രവർത്തിക്കണമെന്ന് പറയുന്നത് വലിയ അപരാധമായിട്ടാണ് ആൾക്കാർ കാണുന്നത്, ഇല്ലേ? ചില നേതാക്കന്മാർ കണ്ട് പറയുന്നത്. അതിനൊക്കെ ഈ ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും ഒരു സംഘം ആൾക്കാർ, അസ്വസ്ഥരായ ഒരു സംഘം ആൾക്കാർ പലരെയും തിരികേറ്റി വിടുകയാണ്. നിങ്ങളുടെ ബേസിക് പർപ്പസ് എന്താണെന്ന് പോലും ഇവർ മറന്നു പോവുകയാണ്. ജനങ്ങളുടെ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യുക, നിങ്ങൾക്ക് അവർക്ക് സ്വീകാര്യമാണെങ്കിൽ നിങ്ങൾക്ക് ഭരണത്തിൽ വരാം. ആ സ്വീകാര്യത ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇത്തരത്തിൽ അടിപിടി കൂടുന്ന ഈ പാർട്ടിക്ക് ആര് വോട്ട് ചെയ്യും?
എന്തിന് വോട്ട് ചെയ്യണം? ആ ചോദ്യം വരത്തില്ല. ആ ചോദ്യത്തിന് ഇവർക്ക് മറുപടിയില്ല.
ഹരിയാന കൊണ്ട് പഠിച്ചില്ല.
ആ ഹരിയാന എന്നല്ല, ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇവർ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതല്ലേ.
ഹരിയാനയിൽ
ഈ തമ്മിലടിയാണ് ഇവന്മാരുടെ പ്രധാന ജോലി. ഇങ്ങനെയുള്ളവന്മാരെ എങ്ങനെ നമ്മൾ അധികാരത്തിൽ കൊണ്ടുവരും? ആ ചോദ്യത്തിന് ഇവരെന്ത് പറയും? ജനങ്ങളുടെ മുമ്പിൽ പോയി എന്ത് പറയും? നിങ്ങളെ ഞങ്ങൾ എങ്ങനെ അധികാരത്തിൽ കൊണ്ടു? നിങ്ങൾ അധികാരമില്ലാത്ത ഈ എട്ട് വർഷമായിട്ട് തമ്മിൽ കുത്തിക്കൊണ്ടിരിക്കുക. ആ പാർട്ടി എന്തിന് അധികാരത്തിൽ കൊണ്ടുവരണം? ബംഗാളിൽ ഇതായിട്ട് സംഭവിച്ചേ. ബംഗാളിലെ ജനങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടായിട്ടല്ല മുപ്പത്തിനാല് കൊല്ലം സി പി എമ്മോടെ പോയി. ഈ കോൺഗ്രസ്സുകാരന്മാരുടെ തമ്മിലടിയും കഴുത്തുവെട്ടും കൊണ്ട് മാത്രമാണ് അവർ പുറത്തായിപ്പോയത്. അതേ സ്ഥിതിയിലേക്കാണ് പോകുന്നത്. പിണറായി വിജയനെ ഇഷ്ടമല്ല എന്ന് ജനങ്ങൾക്ക് തീരുമാനിച്ചാൽ പോലും അതേ അവരെ കൊണ്ട് നിർബന്ധിച്ച് വോട്ട് ചെയ്യിക്കുന്ന സ്ഥിതിയിലേക്കാണ്. കാരണം അങ്ങനെ നോക്കുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മനാണ്. ആ പാർട്ടിക്കകത്ത് തമ്മിൽ പ്രത്യക്ഷമായ രീതിയിൽ അടിയൊന്നുമില്ല. അവർ പിന്നെ ആ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അവർ ഒരുമിച്ച് പോവുകയാണ്, ഇല്ലേ? ജനങ്ങൾ നോക്കുമ്പോൾ അതൊക്കെയാണ് നോക്കുന്നത്. ഭരണത്തിനകത്ത് അസ്വസ്ഥത ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ആരും സൃഷ്ടിക്കുന്നില്ല, ഇല്ലേ?
കൃത്യമായ സംസ്ഥാന സമ്മേളനം എല്ലാവരും പോകുന്നു.
എല്ലാം എല്ലാം നടക്കുന്നത് ആ പാർട്ടിയുടെ ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നുണ്ട്. എല്ലാ മാസവും സെക്രട്ടറി പിന്നെ സംസ്ഥാന കമ്മിറ്റി നടക്കുന്നു, എല്ലാ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്നു.
എല്ലാ വെള്ളിയാഴ്ചയും സെക്രട്ടേറിയറ്റ്.
അത് ആ സ്വിച്ചിട്ട യന്ത്രം പോലെ അതെല്ലാം നടക്കുന്നുണ്ട്. ആ പാർട്ടിക്ക് ഒരു ജീവനുണ്ട്. ഈ പാർട്ടിക്ക് ജീവനുണ്ട്? ഒരു ജീവനും ഇല്ല, ഒന്നുമില്ല. നടുവ് തളഞ്ഞ് കിടക്കുന്ന പാമ്പിനെ പോലെ കിടക്കുകയാണ്. എന്നിട്ടോ ആ അവസ്ഥയിലായിട്ടാണ് ഈ സ്ഥിതിയിലേക്ക് എത്തുന്നത്. കേരളത്തിൽ കോൺഗ്രസിന് എത്ര പേരാണ്, എത്ര എം എൽ എമാരുണ്ട്? കേവലം ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ പേരേ ഉള്ളൂ. ഭരണം പിടിക്കണമെങ്കിൽ ഇനി എഴുപത് പേരെ കണ്ടുപിടിക്കണം. അത് അതിനുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് പകരമാണ് ഇവിടെ കിടന്ന പ്രതിപക്ഷ നേതാവിനെ, കെ പി സി സി പ്രസിഡന്റിനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചർച്ചകൾ നടക്കുന്നത്. ഒന്ന് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കുറേ എണ്ണത്തിനെയാണ് നേതൃത്വത്തിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. അതായത് പാർട്ടിയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പോലും ഇടപെടാത്ത, ആ കെ പി സി സി ഓഫീസിന് പുറത്തിറങ്ങാത്ത, ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറെ പേരെ എടുത്ത് വെച്ചിട്ടാണ് സംഘടന ചലിപ്പിക്കണം, എല്ലാ മാസവും പുനഃസംഘടന പുനഃസംഘടന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പണിയും ചെയ്യാത്തവന്മാരെയാണ് വെച്ചിരിക്കുന്നത്. ഇത് നേതൃതലത്തിൽ താഴെ താഴെ തട്ട് മുതൽ മേളിത്തട്ട് വരെ ഇതേപോലെ പ്രവർത്തിക്കാത്ത മൃതപ്രായരായ കുറെ പേരെ വെച്ചിട്ടാണ് ഈ സംഘടന ചലിപ്പിക്കാൻ നോക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ, നിങ്ങളെങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക? അങ്ങ് ഇവിടെ ഇവിടെയും പോയി രണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നതല്ലല്ലോ. കൺസിസ്റ്റന്റ് ആയിട്ട് ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ സംഘടനയ്ക്ക് കഴിയുന്നുണ്ടോ? ആ കാര്യത്തിൽ അല്പമെങ്കിലും മുന്നോട്ട് പോയിട്ടുള്ളത് പ്രതിപക്ഷമാണ്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ സതീശനും സതീശന്റെ ടീമിനും നിയമസഭയിൽ അവർക്ക് ആ വക ഇഷ്യൂസ് എഫക്റ്റീവായിട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്, പറ്റുന്നുമുണ്ട്. പക്ഷേ സംഘടനാ തലത്തിൽ നോക്കിയേ, സംഘടനാ തലത്തിൽ ഇവരിപ്പോഴും ഇതേക്കുറിച്ചാണ് ചർച്ച. സുധാകരൻ സുധാകരൻ ഈ പറയത്തക്കുള്ള പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ, ഇല്ലേ? സുധാകരൻ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സുധാകരന് വർക്ക് ചെയ്യാനുള്ള മാൻഡേറ്റ് കൊടുത്തിട്ട് നിങ്ങൾ കാലത്തും പോയിട്ട് നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറയുന്നത് സുധാകരനെ മാറ്റണം മാറ്റണമെന്ന്? നിങ്ങൾ സുധാകരനെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വരുന്നത് ഒരു പീരീഡ് മൂന്ന് വർഷം, മൂന്ന് വർഷത്തേക്കാണ് കെ പി സി പ്രസിഡന്റ് നിയമിക്കുന്നത്. മൂന്ന് വർഷം വരെ അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കണം. അതിനുശേഷം വേണം നിങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ. അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ മാറ്റുന്നതിനെ കുറിച്ച് ആലോചന എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം അപമാനകരമായ കാര്യമാണ്. ഒരു വ്യക്തി ആ
പുള്ളി അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് അട അലങ്കാരമോ ആഡംബരമോ മറ്റൊന്നും കരുതുന്നില്ല K P C C president സ്ഥാനം എന്നാ
ആ അതെ ഞാൻ പറഞ്ഞ ഒരാൾക്ക് നിങ്ങൾ മൂന്ന് വർഷത്തെ ടേം കൊടുത്തെങ്കിൽ ആ ടേം കഴിഞ്ഞ് കഴിയുന്നിടം വരെ കാത്തു നിൽക്കണം, ഇല്ലേ? അല്ലെങ്കിൽ അതിനേക്കാളും വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാവണം. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങൾ പറയും ഒരേ സമയം നിങ്ങൾ തന്നെ പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നമുള്ള ഒരാളെ എന്തിനാണ് നിങ്ങൾ പിന്നെ വെച്ചത്? ഒരു മനുഷ്യനോട് മിനിമം മര്യാദ കാണിക്കണം. ആ ആ മര്യാദ ഇല്ലാതെ രീതിയിൽ പ്രവർത്തിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ ഈ ഹൈക്കമാൻഡ് ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് വെറും ഒരു അലങ്കാര വസ്തു മാത്രമാണ്. കൃത്യമായ കാര്യങ്ങളിൽ ഇടപെടത്തുമില്ല, കൃത്യമായ നിലപാടുമില്ല. അതാണ് ഇതിന്റെ ബേസിക് പ്രശ്നം. നിങ്ങൾ ഈ പാർട്ടിക്കകത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെ കുറിച്ച് ചർച്ചയില്ല, അതിനുള്ള ആക്ടിവിറ്റീസ് നടത്തുന്നില്ല. ചുമ്മാ കുറെ നേതാക്കന്മാരുടെ പെട്ടി പിടിക്കുന്നവർ, നേതാക്കന്മാരുടെ അടുക്കളയിൽ വെള്ളം കോരുന്നവർ മാത്രം കൊണ്ടുവെക്കുന്ന ഒരു ഏർപ്പാടാണ് ഈ പുനഃസംഘടന എന്ന് പറയുന്നത്.
സുധാകരൻ തന്നെ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി നേതാക്കളെ കാണുന്ന കാര്യം K P C C president അറിഞ്ഞിട്ടില്ല എന്ന്.
അല്ല, ഞാൻ പറയാം, അതാ പറഞ്ഞ ഈ പാർട്ടിക്ക് ഒരു അടുക്കും ചിട്ടയില്ലാത്ത സെറ്റപ്പിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. ഈ ബംഗാളിൽ വരുന്ന നേതാവ്, ബംഗാളിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്ന് അവരൊന്ന് പറയട്ടെ. ഇപ്പൊ ഇതെല്ലാവരും ചോദിക്കത്തില്ലേ, നിങ്ങൾ നിങ്ങളുടെ സംസ്ഥാനത്ത് നിങ്ങളുടെ പാർട്ടിയുടെ അവസ്ഥ എന്തുവാ, നിങ്ങൾ എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമല്ലോ സ്വാഭാവികമായ രീതി. അപ്പൊ ഞാൻ പറയും, ഇതിനൊരു വ്യവസ്ഥയില്ലാത്തൊരു ദേശീയ നേതൃത്വവും ഒരു വ്യവസ്ഥയില്ലാത്ത സംസ്ഥാന നേതൃത്വമാണ്. ജനങ്ങളാണ് ഇതിനെ കാണുന്നത്. ജനങ്ങൾ നിങ്ങളെ പുച്ഛത്തോടു കൂടിയേ കാണത്തുള്ളൂ. നിങ്ങളെ എന്തിന് അധികാരത്തിൽ കയറ്റും? നിങ്ങൾ നാളെ തെരഞ്ഞെടുപ്പ് വരും, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാണ് ജനങ്ങളെ വോട്ട് പിടിക്കുന്നത്? പിണറായി വിജയൻ സർക്കാരിന്റെ കുറവുകൾ മാത്രം പറയാനല്ലോ. നിങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ തമ്മിൽ പിന്നെ തല്ലും വെട്ടും ഉണ്ടാകത്തില്ലെന്ന് എന്താ ഉറപ്പ്? ഇവിടെ ഒരു ഭരണത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത സമയത്താണ് മുഖ്യമന്ത്രി ആരാകണമെന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് പേര് വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഏഹ് എന്തെല്ലാം നാടകങ്ങളാണ് നടത്തുന്നത്? അപ്പൊ അത് അതിനൊക്കെ നിങ്ങൾ മറുപടി പറയും. നിങ്ങൾ ജനത്തിന്റെ മുമ്പിൽ പരിഹാസ കഥാപാത്രങ്ങളായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളെ ആര് എന്തിനു സ്വീകരിക്കണം? ഇല്ലേ? നിങ്ങളെ എങ്ങനെ ഭരണം ഞങ്ങൾ ഏൽപ്പിക്കും എന്നൊരു ചോദ്യത്തിന് നിങ്ങൾ എങ്ങനെ മറുപടി പറയും? എല്ലാ കാലത്തും congress അധികാരത്തിൽ വരുമ്പോൾ ഇതിനകത്ത് കുറേയുള്ള പണിയില്ലാത്തവന്മാരും പണിയുള്ളവന്മാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പാർട്ടിയെ വെട്ടി നശിപ്പിക്കുക, കൈയിട്ട് വാരിക്കൊണ്ട് പോവുക, ഇതൊക്കെയാണ് സ്ഥിരം നടക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ നിങ്ങളെ എപ്പോഴും സംശയത്തോടു കൂടി കാണുന്നത്. ആ സംശയത്തിനപ്പുറത്തേക്ക് ഞങ്ങൾ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ വർക്ക് ചെയ്യുമെന്നുള്ള ഒരു അഷുറൻസ് കൊടുക്കാൻ ഇന്ന് ഈ കോൺഗ്രസിനകത്ത് ആർക്ക് കഴിയും? രാഹുൽ ഗാന്ധി കഴിയുമോ? പ്രിയങ്ക ഗാന്ധിക്ക് കഴിയുമോ? ആർക്കും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ സംസ്ഥാനങ്ങളിൽ പലപ്പോഴും ഔട്ടായി പോകുന്നത്. അല്ല ബി ജെ പിയോട് സ്നേഹം കൂടിയിട്ടൊന്നുമല്ല ഇന്ത്യയിലെ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ മറ്റു പാർട്ടിയോട് സ്നേഹം കൂടിയതുകൊണ്ട്. നിങ്ങൾ ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം കൃത്യമായി നടപ്പാക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിണറായി വിജയൻ ഒരു ചലഞ്ച് പോലും ഉണ്ടാക്കാൻ പറ്റാതെ ആയി പോയത്? ആലോചിക്കേണ്ട കേസാണ്. ഞങ്ങൾ അഴിമതി ആരോപണം കൊണ്ടൊന്നും മറ്റേത് കൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ ജനങ്ങൾ വിശ്വാസം എടുക്കണമെങ്കിൽ നിങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ വിശ്വാസമുള്ളൊരു സ്ഥാപനമായി മാറണം. ആ വിശ്വാസം എന്ന് പറയുന്ന സ്ഥാപനമാകുക എന്ന് പറഞ്ഞാൽ നേതാക്കന്മാരും അണികളും ഒരുപോലെ നിൽക്കുമ്പോൾ മാത്രമേ വിശ്വാസമുള്ള സ്ഥാപനമായി മാറത്തുള്ളൂ. അതില്ല. അതില്ലാത്ത ഒരാൾക്ക് ജനങ്ങളുടെ പിന്തുണ ഒരിക്കലും, മാൻഡേറ്റ് ഒരിക്കലും കിട്ടത്തില്ല, എന്തൊക്കെ ന്യായം പറഞ്ഞാലും.